Welcome back. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ആമസോൺ പ്രൈമിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഏതൊക്കെയാണ് റീചാർജ് പ്ലാനുകൾ വരുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. മുന്നേ നമ്മൾ ഹോട്ട്സ്റ്റാറിൻ്റെ പ്ലാനുകൾ ചെയ്തിരുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ചാനൽ പ്ലേലിസ്റ്റിൽ നമുക്കിതുമായി സബ്സ്ക്രിപ്ഷൻ വരുന്ന എല്ലാ പ്ലാനുകളും നമ്മൾ ഇതുപോലെ ഒരു പ്ലേലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ജിയോയുടെയും എയർടെലിൻ്റെയും ആമസോൺ പ്രൈമിൻ്റെ സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ ഏതൊക്കെയാണെന്ന് കൂടെ നമ്മളിതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ആമസോൺ പ്രൈമിൻ്റെ സബ്സ്ക്രിപ്ഷൻ പ്ലാനുകളെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ജിയോയിലും എയർടെലിലും ഇതുപോലെ റീചാർജ് പ്ലാനുകൾ ഇൻക്ലൂഡായി വരുന്ന ആമസോൺ പ്രൈമിൻ്റെ പ്ലാനുകൾ ഏതാണെന്ന് കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. മുന്നേ നമ്മൾ ഹോട്ട്സ്റ്റാറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്ലേലിസ്റ്റിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് പ്ലാനുകൾ വരുന്നത് നമുക്ക് നോക്കാം. ആമസോൺ പ്രൈമിൽ രണ്ട് തരം സബ്സ്ക്രിപ്ഷൻ പ്ലാനുകളാണ് വരുന്നത്. അതിലൊരു പ്ലാൻ എന്ന് പറയുന്നത് പ്രൈം ലൈറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈം എന്ന് പറയുന്ന മറ്റൊരു പ്ലാനും കൂടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് പ്ലാനുകളെയും കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു പ്രൈം ലൈറ്റിനെ കുറിച്ചിട്ടാണ്. ഇത് നമുക്ക് വർഷത്തിൽ വരുന്നത് 799 രൂപയാണ് വരുന്നത്. ഈ ഒരു സബ്സ്ക്രിപ്ഷൻ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൊബൈലിലും ടിവിയിലും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഏതെങ്കിലും ഒരു ഡിവൈസിൽ മാത്രമാണ് നമുക്കിത് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുമാത്രവുമല്ല ഈ ഒരു സബ്സ്ക്രിപ്ഷനിൽ നമുക്ക് ആഡ്സ് ഉണ്ടായിരിക്കും, പരസ്യങ്ങൾ വരും. അതുമാത്രമല്ല നമ്മൾ ആമസോണിൽ പല സാധനങ്ങളും നമ്മൾ ഡെലിവറി നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു വൺ ഡേനകത്ത് തന്നെ നമുക്കിത് ഡെലിവറി ആയിട്ട് കിട്ടും. ആമസോണിൽ നിന്ന് തന്നെ നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് മാക്സിമം നമുക്ക് വൺ ഡേയിലൊക്കെ കിട്ടുന്ന ഒരു പ്ലാൻ തന്നെയാണ് ഇത്. ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആമസോണിൽ നിന്ന് വരുന്ന സാധനങ്ങൾ പെട്ടെന്ന് ഡെലിവറി ആവുന്നുണ്ടെന്നാണ് ഒരുപാട് പേര് പറഞ്ഞത്. അങ്ങനെ ഒരു ഫീച്ചർ കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൂടാതെ പ്രൈം ഡീൽസ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ഡിസ്കൗണ്ടുകളൊക്കെ നമുക്കിതിനകത്ത് വരുന്നുണ്ട്. അതിൽ ചിലതൊക്കെ നമുക്ക് ഇയർലിയിലാണ് നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൂടാതെ നമുക്ക് ആമസോണിൻ്റെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് 5% ക്യാഷ് ബാക്ക് ഓഫറൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഓഫർ വരുന്നത് പ്രൈം ലൈറ്റ് യൂസർക്ക് മാത്രമാണ് വരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആമസോണിൻ്റെ പ്രൈം എന്ന് പറയുന്ന പ്ലാനിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു പ്രൈമിൻ്റെ പ്ലാൻ വരുന്നത് മന്ത്ലി 299 രൂപയുടെ പ്ലാൻ വരുന്നുണ്ട്. അത് നമുക്കൊരു വർഷത്തിനാണെന്നുണ്ടെങ്കിൽ 1499 രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാൻ നമ്മൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മൊബൈലിലും ടിവിയിലും അതുപോലെ തന്നെ ലാപ്ടോപ്പിലും ഇങ്ങനെ എല്ലാ ഡിവൈസിലും നമുക്കിത് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുമാത്രമല്ല ഒരേ സമയത്ത് നമുക്ക് 5 ഡിവൈസ് വരെ ഇതിനകത്ത് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇതിനകത്ത് നമുക്ക് ആഡ്സ് വരില്ല, പരസ്യമില്ലാത്ത ഒരു പ്ലാനാണിത്. അതുമാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കിതിൽ ഫ്രീ ഡെലിവറി വരുന്നുണ്ട് ആമസോണിൽ നിന്ന്. അതുപോലെ തന്നെ സെയിം ഡേ ഡെലിവറി ഉണ്ട്, വൺ ഡേ ഡെലിവറി ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൈം ഡീൽ എന്ന് പറയുന്ന ഒരു പ്ലാൻ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആമസോണിൻ്റെ കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ 5% വരെ നമുക്കിതിന് ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അതുകൂടാതെ തന്നെ നമുക്കിതിൽ എക്സ്ട്രാ ബെനിഫിറ്റ് കൂടെ വരുന്നുണ്ട്. നമുക്ക് ആമസോൺ മ്യൂസിക്കിൽ കൂടെ ഈ ഒരു പ്രൈം യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഇതിൽ വരുന്ന സോങ്ങുകളൊക്കെ നമുക്ക് പരസ്യമില്ലാതെ തന്നെ കേൾക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതുകൂടാതെ ആമസോൺ കിൻഡിലിൽ പ്രൈം റീഡിംഗ് കൂടെ നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിനകത്ത് വരുന്ന ഈ ബുക്കുകളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ നമുക്ക് ആമസോൺ പ്രൈമിൻ്റെ ഗെയിമിങ്ങും നമുക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അതിനകത്ത് PC ഗെയിമുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ മൂന്ന് ബെനിഫിറ്റും വരുന്നത് പ്രൈം സബ്സ്ക്രിപ്ഷനിൽ മാത്രമാണ്. പ്രൈം ലൈറ്റ് അതുപോലെ തന്നെ പ്രൈം, ഈ രണ്ട് പ്ലാനുകളിലും ഏതാണ് ബെറ്റർ പ്ലാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവും പ്രൈമാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പ്ലാൻ വരുന്നത്. നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇയർലി നമുക്ക് 1499 രൂപയാണ് വരുന്നത് ഒരു വർഷത്തിന്. അതുകൂടാതെ നമുക്കത് 5 ഡിവൈസിൽ വരെ കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും ഒരേ സമയം. ഇത് നമ്മൾ 5 പേര് ചേർന്നിട്ടാണ് ഈ ഒരു പ്ലാൻ എടുക്കുന്നത് എങ്കിൽ നമുക്ക് ഒരാൾക്ക് വെറും 300 രൂപ മാത്രമാണ് വരുന്നത്. ഇതേ പ്ലാൻ തന്നെ നമുക്ക് പ്രൈമിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രൈം ലൈറ്റിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയർലി നമുക്ക് 799 വരുന്നുണ്ട്. പക്ഷേ ഒരു ഡിവൈസിൽ മാത്രമാണ് നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൂടാതെ നമുക്ക് മറ്റ് ബെനിഫിറ്റുകളൊന്നും ഇതിനകത്ത് കിട്ടില്ല. അതുപോലെ തന്നെ പ്രൈം ലൈറ്റിൽ നമുക്ക് ആഡ്സ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പ്രൈമാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ അതിനകത്ത് നമുക്ക് പരസ്യം വരില്ല. ഇതൊന്നുമില്ലാതെ തന്നെ നമുക്ക് Amazon Music, Amazon Gaming, Amazon Kindle ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട് ഈ പ്രൈമിനകത്ത്. പ്രൈം ലൈറ്റാണ് ചെയ്യുന്നത് എങ്കിൽ നമുക്ക് ഈ ഒരു സബ്സ്ക്രിപ്ഷൻ, ഈ ഒരു ബെനിഫിറ്റുകളൊന്നും ഇതിനകത്ത് കിട്ടില്ല. അടുത്തായി നമുക്ക് Amazon Prime ആഡായി വരുന്ന ജിയോയുടെ പാക്കുകൾ ഏതാണെന്നാണ് നോക്കാൻ പോകുന്നത്. 1029 രൂപയാണ് വരുന്നത്. 84 ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ട് ഡെയിലി 2 GB വരുന്നൊരു പ്ലാനാണ് ഈ 1029 എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാനിൽ മാത്രമാണ് Amazon Prime ആഡായിട്ട് വരുന്ന ജിയോ പാക്ക് വരുന്നത്. ഈ ഒരു പ്ലാനിലും 84 ഡേയ്സിൻ്റെ ആമസോൺ പ്രൈമിൻ്റെ ലൈറ്റ് മാത്രമാണ് വരുന്നത്. ഇനി നമുക്ക് ആമസോൺ പ്രൈമിൽ എയർടെല്ലിൽ ഏതാണ് പാക്കുകൾ വരുന്നത് നോക്കാം. അതിൽ രണ്ട് പ്ലാനുകളാണ് വരുന്നത്. ഇതിലൊരു പ്ലാൻ വരുന്നത് 838 രൂപയുടെ പ്ലാനാണ്. ഇത് 56 ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് ഡെയിലി 3 GB കിട്ടുന്ന ഒരു പാക്കാണ്. അതുപോലെ തന്നെ മറ്റൊരു പാക്കാണ് 1199 രൂപ എന്ന് പറയുന്നത്. ഇത് നമുക്ക് 2.5 GB ഡാറ്റയാണ് കിട്ടുന്നത്. 84 ദിവസത്തെ വാലിഡിറ്റിയാണ് അതിനകത്ത് വരുന്നത്. എയർടെല്ലിൽ രണ്ട് പ്ലാനുകളും ജിയോയിൽ ഒരു പ്ലാനുമാണ് ആമസോൺ പ്രൈമിൻ്റെ പാക്ക് വരുന്നത്. അപ്പോൾ ആമസോൺ പ്രൈമിൻ്റെ സബ്സ്ക്രിപ്ഷൻ പ്ലാനുകളാണ് നമ്മളിന്ന് നോക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കും. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.